ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കുന്ന ഇഫ്താർ സംഗമം മാർച്ച് ഇരുപത്തിയാറ് ബുധനാഴ്ച നാല് മുപ്പതിന് വ്യാപാര ഭവൻ ഹാളിൽ നടത്തും. സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിത പ്രതാപ് അധ്യക്ഷത വഹിക്കും. സിനിമാ സംവിധായകൻ സുന്ദർദാസ് മുഖ്യാതിഥിയായിരിക്കും. നഗരസഭാ അധ്യക്ഷൻ ഷിബു വാലപ്പൻ മുഖ്യപ്രഭാഷണം നടത്തും. ടൗൺ ജുമാ മസ്ജിദ് ചീഫ് ഇമാം കെ എസ് ഹുസൈൻ ഹാജി, സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, കേന്ദ്ര റബ്ബർ ബോർഡ് വൈസ് ചെയർമാനും S N D P union സെക്രട്ടറിയുമായ കെ എ ഉണ്ണികൃഷ്ണൻ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തുമെന്ന് പ്രസിഡന്റ് ഭരിത പ്രതാപ്, സെക്രട്ടറി അക്ഷര ഉണ്ണികൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് കൃഷ്ണേന്ദു ശിവദാസ്, ട്രഷറർ റോസ്മോൾ ഡോണി എന്നിവർ അറിയിച്ചു.
ചാലക്കുടി പ്രസ് ഫോറം എല്ലാ വർഷവും നടത്തിവരുന്ന ഇഫ്താർ സംഗമം ഈ വരുന്ന മാർച്ച് ഇരുപത്തിയാറിന് ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് ചാലക്കുടി വ്യാപാര ഭവൻ ഹാളിലാണ് നടത്താനിരിക്കുന്നത്. മതമൈത്രിയുടെ ഒരു സന്ദേശം പകർന്നുകൊണ്ട് എല്ലാ വർഷവും ഇതുപോലെ ഇഫ്താർ സംഗമം നാം നടത്തി വരുന്നതാണ്. ഇത്തവണയും ആ, ചാലക്കുടിയിലെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലയിൽപ്പെട്ട പ്രധാന വ്യക്തിത്വങ്ങളെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തവണത്തെ ഇഫ്താർ സംഗമവും നടത്താനിരിക്കുന്നത്. ആ, ഈ ഒരു ചടങ്ങിലേക്ക് ഏവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇഫ്താർ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ശ്രീ സനീഷ് കുമാർ ജോസഫ് അവറുകളാണ്. ഒപ്പം തന്നെ മുഖ്യാതിഥിയായി ചടങ്ങിൽ എത്തിച്ചേരുന്നത് സിനിമാ സംവിധായകനായ ശ്രീ സുന്ദർദാസ് അവറുകളാണ്. ആ, മറ്റൊന്ന്, നഗരസഭാ അധ്യക്ഷനാണ് മുഖ്യപ്രഭാഷണം. ഷിബു വാലപ്പൻ അവറുകളാണ് വേദിയിലുണ്ടായിരിക്കുക. മറ്റ് അനുഗ്രഹ പ്രഭാഷണങ്ങൾ നടത്തുന്നത് ചാലക്കുടി ടൗൺ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ബഹുമാനപ്പെട്ട കെ എസ് ഹുസൈൻ ഹാജി, ആ, മറ്റൊന്ന് ചാലക്കുടി പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, മറ്റൊന്ന് S N D P Chalakudy യൂണിയന്റെ പ്രസിഡന്റും കേരള കേന്ദ്ര റബ്ബർ ബോർഡ് വൈസ് ചെയർമാൻ കൂടിയായ കെ എ ഉണ്ണികൃഷ്ണൻ അവറുകളുമാണ്. ഈ ഒരു വേദിയിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. മതമൈത്രിയുടെ സന്ദേശം പകർന്നുകൊണ്ട് എല്ലാ വർഷവും നടത്തിവരുന്ന ഈ ഒരു ചടങ്ങ് വൈകിട്ട് നാലരയ്ക്ക് തന്നെ ആരംഭിക്കും. തുടർന്നാണ് ആ, നോമ്പ് തുറക്കലും ഒപ്പം തന്നെ ഒരു വിരുന്ന് സൽക്കാരവും ഒരുക്കിയിട്ടുള്ളത്. ഏവരുടെയും ആ, സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.